Flicker on this endless trail. Each corner whispers a hero
നല്ല ടേസ്റ്റാണ്.
കൂടുതലായിട്ട് നിങ്ങളെന്താ കഴിക്കണത്?
ഞാൻ അവിടെ ഫലാഫിലുണ്ടാവും, പിന്നെ റോള്, കുബൂസ് റോൾ, അങ്ങനെ ഓരോന്നുണ്ടാവും. അതൊക്കെ കഴിക്കും.
അതെ, കുറേ ആയിട്ട് ഇവിടെ ഉണ്ട്. അതെ.
ആ, കുറേ കാലമായി.
അതെ, ശരി ശരി.
unveil. Boom bap echoes through the alleys at night. Soulful samples lift the darkness to light. Deep kicks pounds like a Boom bap echoes through the alleys at night. Soulful samples lift the darkness to light. Deep kicks pounds like a heartbeat fight. These gritty vibes keep my story in sight.
നമ്മൾ പിന്നെ കൊറോണന്റെ ക്രൈസിസിൽ നാട്ടിലേക്ക് വന്നതാണ്. പിന്നെ തിരിച്ച് പോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങുക. അന്ന് ഇതിന്റെ ഒരു ഏഹ്, ഒരു സീസണായിരുന്നു, ഈ റോളിന്റെ ഒരു സീ- സീസണാണ്. അപ്പോൾ നമുക്ക് ഗൾഫിലുള്ള അറിവ് വെച്ചിട്ട് നമ്മളൊരു സ്ഥാപനം തുടങ്ങി. അപ്പോൾ ഇവിടെ അന്ന് തുടങ്ങിയിട്ട് ചെയ്യുന്ന പരിപാടികളാണ് ഈ falafel roll, tamiya roll, chicken roll, കുബൂസ് റോള്. പക്ഷെ അതെല്ലായിടത്തും ചെയ്യുന്നതിൽ നിന്നും വ്യത്യസ്ത ടേസ്റ്റിലും രുചിയിലും നമ്മൾ കൊടുത്തു തുടങ്ങി. ഇപ്പോൾ ആ ഒരു സംഭവം ആറ് കൊല്ലത്തിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഇന്നും നമുക്ക് തുടക്കത്തിലുള്ള കസ്റ്റമർ ഇന്നും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ മൈത്ര ഹോസ്പിറ്റൽ, അവിടേക്ക് വരുന്ന കസ്റ്റമറിന്റെ പേഷ്യൻറ്റിന് കൂടെ നിൽക്കുന്ന ബൈസ്റ്റാൻഡേഴ്സും ഒക്കെ ഇവിടെ വന്നിട്ട് തന്നെയാണ് സാധനം വാങ്ങൽ, സെലക്ട് ചെയ്തൊക്കെ. കുറേ പി ജിസും സ്റ്റുഡൻസൊക്കെ ആയിട്ട് കസ്റ്റമറുണ്ട്. നല്ല റിവ്യൂസൊക്കെ തന്നെ നമുക്ക് കിട്ടുന്നത്. ആ അതിന്റെ പേരിൽ നമ്മൾ തുടർന്ന് പോകുന്നുണ്ട്.
നമ്മുടെ സമയമൊക്കെ എങ്ങനെയാണ് വരുന്നത്?
സമയം രാവിലെ ആയിരുന്നു നമ്മൾ ചെയ്തിരുന്നത്. ഇപ്പോൾ കസ്റ്റമറുടെ ടൈമിനനുസരിച്ചിട്ട് നമ്മൾ ഷെഡ്യൂൾ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ രാത്രി ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണി വരെ നമ്മൾ കൗണ്ടർ സെയിൽ നടത്തും. ഷോപ്പ് ഒരു രണ്ട് മണിക്കേ ക്ലോസ് ചെയ്യൽ. ഐറ്റംസ് സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ സമയത്ത് വരുന്നവർക്ക് സാധനം കൊടുക്കും. മിക്കവാറും ആ സാധനത്തിന് സാധനം കിട്ടാറില്ല.
കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് എവിടെയാണ്?
പുതിയങ്ങാടി കോയർ കുണ്ടുപറമ്പിലേക്ക് പോകുന്ന റോഡെന്നാണ് പറയുക. പുതിയങ്ങാടി ചാലിൽ ജംഗ്ഷനിൽ നിന്നാണ്. നമ്മൾ നേരെ ഓപ്പോസിറ്റാണ് ക്രസൻറ്റ് ലാവൻഡറിന്റെ ബിൽഡിംഗ് ഉണ്ട്. അതിന് നേരെ ഓപ്പോസിറ്റാണ്. റോൾ ഗാലറി എന്നാണ് പേര്.